ഹായ് ഗൈസ്, അപ്പൊ എന്താണ് പരിപാടി? കുറച്ച് ദിവസം നമ്മുടെ ചാനലിനകത്ത് വീഡിയോസ് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല അല്ലേ? ഞങ്ങൾ കുറച്ച് ഷൂട്ടിലും കാര്യങ്ങളകത്തൊക്കെ കുറച്ച് തിരക്കായിരുന്നു, അതുകൊണ്ട് വീഡിയോസ് ഇടാൻ പറ്റാഞ്ഞത്. നമുക്ക് എന്തായാലും അടുത്ത മന്ത് തൊട്ട് അല്ലെ, ഏപ്രിൽ തൊട്ട് കൃത്യമായിട്ടുള്ള വീഡിയോസ് ഒക്കെ ഇടുന്നതാണ്.
അപ് ടു ഡേറ്റ് ആണ്.
യെസ്, അപ്പൊ ഇന്ന് രാവിലെ ഞങ്ങൾ എവിടെ പോയി അല്ലെങ്കിൽ ഈ വീഡിയോ എന്താണെന്ന് എനിക്ക് മനസ്സിലായി കാണുമല്ലോ. ഈ ഡ്രസ്സ് കണ്ടാൽ തന്നെ അറിയാം എന്താണ് സംഭവം എന്നുള്ളത്. ഞങ്ങൾ എന്റെ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യുന്ന ആൾക്കാരൊക്കെ അറിയാൻ സാധിച്ചിട്ടുണ്ടാവും. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അല്ലേ നമ്മൾ പറയുന്നുണ്ടായിരുന്നു, വീഡിയോസിലും പറയുന്നുണ്ടായിരുന്നു, എമ്പുരാൻ അല്ലേ, നമ്മുടെ എമ്പുരാൻ കാണാനായിട്ട് ഞങ്ങൾ രാവിലെ ആലപ്പുഴ റൈബാൻ തിയേറ്ററിൽ 6 മണിക്ക് വന്നു. ഞാനും അച്ഛനും ഉണ്ടായിരുന്നു. അപ്പൊ അവരുടെ ഫാൻസ് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാവരും എന്ത് ചെയ്യണം, ബ്ലാക്ക് ഡ്രസ് ഇട്ടിട്ട് വരണം.
ബ്ലാക്ക് ഡ്രസ്.
ഞങ്ങൾ എല്ലാവരും അതുകൊണ്ട് അല്ലേ പടം കണ്ട എല്ലാവരും ബ്ലാക്ക് ഡ്രസ്സിലാണ് വന്നിരുന്നത്.
ആ അതെ,
അതിന്റെ വീഡിയോസ് ഒക്കെ ചിലപ്പോ പിന്നെ കാണാനായിട്ട് സാധിക്കുമായിരിക്കും. അച്ചു, എങ്ങനെയുണ്ട് എമ്പുരാൻ പറയൂ?
എനിക്കിഷ്ടപ്പെട്ടു.
യെസ്, നൈസ് പടമാണ് കേട്ടോ. കാരണം നമ്മൾ കുറെ
ആ രോമാഞ്ചിഫിക്കേഷൻ ശരിക്കും ഉണ്ടായിരുന്നു.
നമ്മളെ സാധാരണ ഈ മലയാളത്തിൽ ഭയങ്കര ഹൈപ്പിൽ ഇറങ്ങുന്ന മൂവീസ് നമ്മൾ ഒത്തിരി കണ്ടിട്ടുണ്ട്. വലിയ ഹൈപ്പിൽ തിയേറ്ററിലേക്ക് വരും, പക്ഷേ പടം കണ്ടിറങ്ങുമ്പോഴത്തേക്ക് നമുക്ക് അത്ര സാറ്റിസ്ഫാക്ഷൻ കിട്ടത്തില്ല.
ഒരു സുഖം വരത്തില്ല.
എത്ര എത്ര ഉദാഹരണം നമുക്ക് പറയാം. ലാലേട്ടന്റെ തന്നെ ഭയങ്കര ബിഗ്ഗീസ് ആയിട്ടുള്ള ഒരുപാട് മൂവീസ്, ഇപ്പൊ മരക്കാർ ആയിക്കോട്ടെ, ഒടിയൻ ആയിക്കോട്ടെ അല്ലെ, അങ്ങനെ ഇപ്പൊ മലൈക്കോട്ടൈ വാലിബൻ ആയിക്കോട്ടെ, ഒരുപാട് മൂവീസ് അങ്ങനെ നമുക്ക് പ്രതീക്ഷിച്ച് വന്നിട്ട് പടം കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഒരു അയ്യോ വെക്കേണ്ടതായിട്ട് വരും.
ആ
പക്ഷെ എമ്പുരാൻ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ അയ്യോ വെപ്പിന്റെ ആവശ്യം ഉണ്ടാവത്തില്ല.
ഇല്ല ഇല്ല, അത് ഉറപ്പാണ്.
അതായത് നിങ്ങൾക്ക് മനസ്സ് നിറഞ്ഞ് തിയേറ്ററിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാം.
ശരി, ഭയങ്കര ഒരു ഹാപ്പി ഫീൽ ആയിരുന്നു. രാവിലെ എണീറ്റൊരു വിഷമം ഉണ്ടായിരുന്നു, എന്നാലും
രാവിലെ ഇവളാണെന്നുണ്ടെങ്കിൽ രാവിലെ 6 മണിക്ക് എണീറ്റ്, അപ്പൊ ഞാൻ പറഞ്ഞു അച്ചു എണീക്ക് അച്ചു എണീക്ക് എന്നൊക്കെ പറഞ്ഞ് കുത്തിപ്പൊക്കി എണീറ്റ്.
6-ന്റെ ഷോ ആയിരുന്നു. പക്ഷെ 5-ന് എണീറ്റ് റെഡിയായി വരണം.
സത്യം കേട്ടോ, നൈസ് പടമാണ്. ഇനി പടത്തെ പറ്റി പറയാം. അതായത് 3 മണിക്കൂറുണ്ട് പടം. അപ്പൊ നിങ്ങൾക്ക് ഓൾറെഡി അറിയാം, ഇതിന്റെ ഇന്റർവ്യൂവിനകത്തൊക്കെ അല്ലെങ്കിൽ പ്രൊമോഷൻ സമയത്തൊക്കെ നമ്മുടെ പൃഥ്വിരാജ് പറഞ്ഞൊരു കാര്യമാണ്, 3 മണിക്കൂറുള്ള സിനിമയിൽ ലാലേട്ടനെ കാണിക്കുന്നത് വെറും 41 മിനിറ്റ് മാത്രമാണെന്നുള്ളത്. ലാലേട്ടൻ ഇങ്ങനെ ഇടക്ക് വരും അല്ലെ, ലൂസിഫറിലെ പോടാൻ എനിക്കൊന്ന് ലൂസിഫറിൽ ഉണ്ടായിരുന്ന അതേ ആ ഒരു സ്ക്രീൻ പ്ലേ ആണ് അവര് ഈ പടത്തിനകത്തും കണ്ടിന്യൂ ചെയ്ത് പോയത്.
ആ
അതിനിടയ്ക്ക് എന്റെ സുഹൃത്തുക്കളൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോ ആ ഒരു നരേഷൻ ഉണ്ടല്ലോ, മുരളി ഗോപിയുടെ ആ ഒരു കൈൻഡ് ഓഫ്, അതായത് പക്ക ഒരു മാസ് മസാല ആ രീതിയല്ല പടം പോകുന്നത്. കുറെ ലേയേഴ്സ് ഉണ്ട് പടത്തിന്. അതായത് സ്ക്രിപ്റ്റിനകത്ത് തന്നെ എനിക്ക് കമ്പാരിറ്റീവ്ലി ലൂസിഫറിന്റെ സ്ക്രിപ്റ്റ് ആണ് കുറെ കൂടി ഇഷ്ടപ്പെട്ടത്. ഇനി മേക്കിങ്ങിലേക്ക് വരുമ്പോഴത്തേക്കും ഈ മൂവിയുടെ മേക്കിംഗ് എടുത്ത് നോക്കുമ്പോഴത്തേക്കും ലൂസിഫറിനേക്കാൾ വലിയൊരു ക്രാഫ്റ്റ് ആണ്. അതായത് നമ്മൾ ലൂസിഫർ കണ്ടത് കേരളത്തിൽ മാത്രം നടക്കുന്ന ഒരു കഥയാണെന്നുണ്ടെങ്കിൽ ഇവിടെ അത് സ്റ്റീഫന്റെ മാത്രം കഥയായിരുന്നു.
ആ, പല
പക്ഷെ ഇവിടേക്ക് വരുമ്പോഴത്തേക്ക് അങ്ങനെയല്ല. അബ്രാം ഖുറേഷിയുടെ കൂടെ ഒരു ലോകം നമ്മളെ കാണിക്കുന്നുണ്ട്. അത് കുറച്ചുകൂടെ വൈഡാണ്. ഇപ്പൊ നമ്മൾ നോക്കുമ്പോഴത്തേക്കും സ്ക്രീനിന്റെ താഴത്ത് എഴുതി കാണിക്കും, കേരളമാണെങ്കിൽ പിന്നീട് ഫ്രാൻസ്, പിന്നീട് ഇറാഖ്, പിന്നീട് UK, പിന്നീട് America, ഇങ്ങനെ പിന്നീട് ഫ്രാൻസ്, പിന്നെ ചൈന, ഇങ്ങനെ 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 മാറിക്കൊണ്ടിരിക്കും.
ഓ EMN മാറി മാറിക്കൊണ്ട്.
അപ്പം വലിയൊരു ലോകമാണ്, ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ട്. ഭയങ്കര ഒരു ഒരു ഓരോ ക്യാരക്ടേഴ്സിനും കൊടുത്തിരിക്കുന്ന ഒരു സ്റ്റോറി ലൈൻ ഉണ്ട്. അത് നിങ്ങൾ ലൂസിഫറിനകത്തും കാണാം. അപ്പൊ ലൂസിഫറിൽ ഒരിക്കലും ഒരു സ്റ്റീഫന്റെ മാത്രം കഥയായിട്ടല്ല പടം പോയിക്കൊണ്ടിരുന്നത്. ഇവിടെ എമ്പുരാനിലേക്ക് വരുമ്പോഴും സെയിം. അതായത് ഇവിടെ സ്റ്റീഫന്റെ കഥ അല്ലെങ്കിൽ ഖുറേഷി അബ്രാമിന്റെ കഥ ഒരു പാത്തിലൂടെ പോകുന്നുണ്ട്. അതേസമയം തന്നെ സെയ്ദിന്റെ, പൃഥ്വിരാജിന്റെ ക്യാരക്ടറിന്റെ ഒരു സ്റ്റോറി, അതായത് നമ്മള് സെയ്ദിനെ നമ്മൾ ഫസ്റ്റ് പാർട്ടിൽ കണ്ടത് ലാലേട്ടന്റെ കൂടെ വളരെ വലങ്കയായിട്ടുള്ള കഥാപാത്രം മാത്രം.
ജസ്റ്റ്
പക്ഷെ സെയ്ദ് എന്താണ്, അല്ലെങ്കിൽ സെയ്ദ് എങ്ങനെയായി, അല്ലെ എന്തുകൊണ്ട് ഇങ്ങനെയായി, അതിന്റെ കുറച്ച് ഭാഗം നമുക്ക് ഇപ്പൊ കിട്ടുന്നുണ്ട്.
ആ ഇപ്പം കിട്ടും.
ഇനി ബാക്കി ഭാഗം നമുക്ക് അടുത്ത പാട്ടിലെ കിട്ടത്തുള്ളൂ. പിന്നെ ക്യാമിയോ ഉണ്ടോ അല്ലെങ്കിൽ നിങ്ങൾ അല്ലെ, അതൊക്കെ നമ്മൾ സ്പോയിലർ ആയിട്ടുള്ള ഒന്നും പറയുന്നില്ല.
ഒന്നും പറയുന്നില്ല.
അതൊക്കെ നിങ്ങൾ തിയേറ്ററിൽ വന്ന് തന്നെ കണ്ട് ആസ്വദിക്കേണ്ട കാര്യമാണ്.
കണ്ടു.
ഇതിനകത്ത് എനിക്ക് എടുത്തു പറയേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട് കേട്ടോ. അതായത് നമ്മൾ ഒരു മൂവി ഇഷ്ടപ്പെടുന്ന ഒരാളെന്ന രീതിയിൽ ഇതിന്റെ മേക്കിംഗ് അല്ലെ, പൃഥ്വിരാജ് ഇത് എടുത്ത് വെച്ചേക്കുന്നത്, അതായത് ഉറപ്പായിട്ടും പറയാം നമ്മുടെ മലയാളത്തിൽ ഇത്രയും വലിയ സ്കെയിലില് ഇത്ര, അതായത് ഈ ഒരു നമ്മൾ ഉദ്ദേശിക്കുന്ന പകരം ബഡ്ജറ്റ് എന്ന് മാത്രമല്ല, ചില സീനുണ്ട്.
സൂപ്പർ, നല്ല എഫോർട്ടാ.
അതായത് ഫസ്റ്റ് ഹാഫ് വെച്ചൊരു ഓർമ്മയുണ്ടോ? അതായത് ആ സീൻ ഞാൻ പറയുന്നില്ല, ലാലേട്ടന്റെ ഇൻട്രോയ്ക്ക് മുന്നോട്ടൊരു പരിപാടിയുണ്ട് മലയാള സിനിമയിൽ.
ഇല്ല, പക്ഷെ ഓവർ അത്
അതൊരിക്കലും നമുക്കിങ്ങനെ സ്വപ്നം പോലും കാണാൻ പറ്റില്ല അങ്ങനെ ഒരു സീൻ.
നമ്മൾ വിചാരിക്കാത്ത രീതിയിലൊക്കെയാണ് കൊണ്ട് കാണിച്ചിരുന്നത്.
സത്യം. അതായത് അത് എങ്ങനെ, അത് നമ്മൾ ഈ സ്ക്രിപ്റ്റിൽ എഴുതി വെക്കുവാണ്, ഇങ്ങനെയാണ് നായകന്റെ എൻട്രി കാണിക്കുന്നത്, ആ സീന് മുന്നേ ഇങ്ങനത്തെ ഒരു പരിപാടിയുണ്ട്, അത് എഴുതി വെക്കാം, നമുക്ക് വേണമെങ്കിൽ ഇമാജിൻ ചെയ്യാം.
ആ ഒരു
പക്ഷെ അത് ഒരിക്കലും മലയാള സിനിമയ്ക്ക് എടുക്കാനൊന്നും പറ്റുന്നതായിരുന്നില്ല.
ആ
പക്ഷെ പുള്ളി അത് കിടുക്കനാക്കിയിട്ടുണ്ട്.
അതുപോലെ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്.
അത് ഒരു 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 രക്ഷയില്ല കേട്ടോ. അത് പൃഥ്വിരാജിനെ നമുക്ക് ഹാറ്റ്സ് ഓഫ് ആണ് എങ്ങനെ എന്നുള്ളതാണ്.
നമ്മളിങ്ങനെ പോ ഇങ്ങനെ ആ
പിന്നെ നമുക്കിനി ആസ് എ ഫാൻ ബോയ് ലാലേട്ടനെ കുറിച്ച് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ഒരു ഒരു തൃപ്തി കിട്ടത്തില്ല. അല്ലെങ്കിൽ അറിയാലോ എല്ലാ.
അല്ല, 41 മിനിറ്റേ ഉള്ളൂ. പക്ഷെ വന്ന് അഴിഞ്ഞാടി അങ്ങ് പോവായിരുന്നു.
ഇനി ലാലേട്ടന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞുണ്ടല്ലോ, എന്റെ അമ്മ പുള്ളി എന്താണല്ലേ ലാലേട്ടന്റെ ആ ഒരു സ്ക്രീൻ പ്രസൻസ് കാണുമ്പോഴത്തേക്കും, അതായത് വന്നിങ്ങനെ നിന്നൊരു നോട്ടം നോക്കുന്ന സമയത്ത് അല്ലേ, അത് ഭയങ്കര ഹെവിയാണ്. നമ്മള് ഇതിനകത്തൊരു ആരുടെ പറയുന്നൊന്നും ഞാൻ പറയുന്നില്ല, ഒരു ലൂസിഫർ, നമ്മൾ ലൂസിഫറിൽ കണ്ടൊരു ഡയലോഗ് ഉണ്ടല്ലേ, സായികുമാറും ലാലേട്ടനുമായിട്ട്, മനസ്സിലായില്ലേ സംഭവം എന്നുള്ളത്?
ഇല്ല, ഒന്നും പറയാ. ആ
അതിന്റെ ഒരു ചെറിയ ആൻസർ കൂടെ ഇവിടെ ഉണ്ടല്ലേ അത്.
ആ കൊടുക്കുന്നുണ്ട്.
അയ്യോ അതൊക്കെ ഒരു രക്ഷയുണ്ടായിരുന്നില്ല. പിന്നെ ലാലേട്ടന്റെ ഒരു ജംഗിൾ പൊളി ഫൈറ്റ് സീൻ ഉണ്ട്, ആ ഫോറസ്റ്റിലെ ഫൈറ്റ് സീൻ അല്ലേ.
ആ ലുക്കും അതും സൂപ്പറാണ്.
ഈ ഫൈറ്റിനകത്തൊക്കെ അളകെ നമ്മൾ ഈ ഒരു ഫൈറ്റ് കഴിഞ്ഞ് പോകുമ്പോഴത്തേക്കും ലാലേട്ടന് വേണ്ടിയിട്ട് ഇപ്പൊ എല്ലെന്ന് പറയുന്നത്, ഇപ്പൊ ലൂസിഫർ എന്ന് പറയാം.
ആ എല്ല് വരുന്ന തുടക്കം തൊട്ട് ഒടുക്കം വരെ ആ എല്ലിന്റെ ഒരു ഇമ്പോർട്ടൻസ്.
അതെ, അതായത് ഇപ്പൊ ലൂസിഫർ അല്ലെങ്കിൽ നമുക്ക് ലൂസിഫർ എന്ന് മാത്രമല്ലല്ലോ, നമുക്കറിയാലോ ലാലേട്ടനെ കൂടെയാണ് അത് മെൻഷൻ ചെയ്യുന്നത് എന്നുള്ളൊരു ഒരു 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 തോന്നൽ നമുക്കുണ്ട്.
അങ്ങനെ പൃഥ്വിരാജ് ഓരോ സീനിലും, പ്രത്യേകിച്ച് ഇന്റർവെല്ലിൽ കൊടുക്കുന്ന ആ ഒരു പരിപാടി അല്ലെ, ആ ഒരു ഫോറസ്റ്റ് ജംഗിൾ പുളിയായിട്ടുള്ള ആ ഫോറസ്റ്റ് ഫൈറ്റ്, യെസ് സത്യം, അത് ചുമ്മാ കൊണ്ടുപോയിട്ട് ലൂസിഫർ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിനെ അങ്ങനെ പ്രസന്റ് ചെയ്യുകയല്ല, അല്ലെങ്കിൽ ലൂസിഫർ ആയിട്ട് അവിടെ ചിത്രീകരിക്കുകയല്ല.
അതെവിടെ അങ്ങനെ എല്ല് വന്നു, ആ ഒരു എല്ല്. ആ ആ
ആ എല്ല് വരുന്നതിന് പോലും ഒരു റീസൺ ഉണ്ട് അല്ലെ, എന്താണ് എല്ല് വരുന്നതെന്നൊക്കെ കുറെ അത് ഇൻഡെപ്തിൽ പറയാനാണെങ്കിൽ പോറ്റി നമുക്ക് സ്പോയിലർ ആയി പോയല്ല.
ആ, പറയാനും പറ്റുന്നില്ല, അതാണ് എനിക്ക് പറ്റുന്നത്.
പിന്നെ ഇതിന്റെ ടെക്നിക്കൽ സൈഡിനെ പറ്റി പറയാനാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ നെറ്റ് ചുളിച്ചിട്ടുണ്ടെന്ന കാര്യമാണ് ഇതിന് മ്യൂസിക് ദീപക് ദേവ് ചെയ്യുമ്പോഴത്തേക്ക് എന്താവും എന്താവും എന്നുള്ളത് ഒന്ന് കണ്ടു നോക്കണം. അതായത് നമ്മൾ ഈ തമിഴ് സിനിമ കഥ കാണുന്ന പോലെ ജസ്റ്റ് ഇങ്ങനെ ഒരു പാട്ടയടി പരിപാടി അല്ലെങ്കിൽ ഒരു എന്താ ഡപ്പാങ്കുത്ത് പരിപാടി അങ്ങനെയുള്ള സാധനമൊന്നും അല്ല. ഇൻ ഡെപ്തിലാണ് പുള്ളി ആ മ്യൂസിക് ചെയ്തിരിക്കുന്നത്.
ഒരു മീനിങ് ഫുൾ ആയിട്ട്.
അതൊരു ആ ക്യാരക്ടറിന് കൊടുത്തിരിക്കുന്നത് ഒരു, അതായത് സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയ ആ ഒരു മാലാഖ എന്ന് പറഞ്ഞിട്ട് ലൂസിഫറിന്റെ ക്യാരക്ടർ, കറുത്ത മാലാഖ, അതിന് പറ്റുന്ന ഒരു മ്യൂസിക് ഇങ്ങനെ പുള്ളി ചെയ്തു പോകുന്നുണ്ട്.
കറുത്തമാണ്.
ടെക്നിക്കൽ സൈഡ് പക്ക കിടുന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. ഇപ്പോ ഈ പൃഥ്വിരാജിന് ഭാവിയിൽ എത്ര വലിയ സ്കെയിലുള്ള സിനിമ പോലും പുള്ളിക്ക് എടുക്കാൻ പറ്റും.
ഉം.
അതായത് പുള്ളി ഇപ്പൊ ഹിസ്റ്റോറിക്കൽ മൂവി എടുത്താലും അതായത് നമുക്കിപ്പോ ഒരു വലിയ സ്കെയിലുള്ള മൂവീസ് ഉണ്ടല്ലോ നമ്മുടെ മലയാളത്തിൽ ഇപ്പൊ അങ്ങനെയുള്ള ഡയറക്ടേഴ്സ് ഭയങ്കര കുറവാണ് വലിയ സ്കെയിലുള്ള മൂവീസ് എടുക്കാൻ കേപ്പബിൾ ആയിട്ടുള്ള. ഇപ്പൊ നമുക്ക് രാജമൗലി ഉണ്ട്, അല്ലെങ്കിൽ പ്രശാന്ത് നീലുണ്ട്, അങ്ങനെ കുറെ ആൾക്കാരുണ്ട്.
ആ,
പക്ഷെ നമുക്ക് മലയാളത്തിൽ ഇതാ ഉറപ്പിച്ച് പറയാം പൃഥ്വിരാജിന് പറ്റും. അങ്ങയുടെ കയ്യിൽ അതിന് വലിയൊരു ടീമുണ്ട്.
പൃഥ്വിരാജ്
സിനിമാറ്റോഗ്രാഫി ആയിക്കോട്ടെ, ആ സിനിമ ഓരോ ഫ്രെയിമും നമുക്ക് കാണണം അല്ലെ, അത് ഇത് പൊളിയാണ്. പിന്നെ ഇതിന് കൊടുത്തിരിക്കുന്ന ഒരു കളർ ടോൺ ഉണ്ട്. അതായത് ഇപ്പോ ലാലേട്ടന്റെ ലൂസിഫർ എന്ന് പറയുന്ന കഥാപാത്രം, അല്ലെങ്കിൽ ലൂസിഫർ മീൻസ് നമ്മുടെ എന്താ പറയണ്ടേ ഖുറേഷി അബ്രാം, ആ കഥാപാത്രം വരുമ്പോഴത്തേക്കും ഓവറോൾ കൊടുത്തിരിക്കുന്ന ഒരു കളർ ടോൺ ഉണ്ട്.
ആ ആ അതിന്റെ ഉണ്ട്,
മഞ്ജു വാര്യറിന്റെ കഥാപാത്രത്തിന് വേറൊരു കളർ ടോൺ ആണ് അല്ലെ, രാഷ്ട്രീയപരമായിട്ടുള്ള വേറൊരു കളർ ടോൺ ആണ്. പിന്നെ ഫസ്റ്റ് പാർട്ടിൽ കണ്ട ഒട്ടുമിക്ക ആൾക്കാരെ തന്നെ നമുക്ക് സെക്കൻഡ് പാർട്ടിലും കാണാനായിട്ട് സാധിക്കും അല്ലെ.
കാണാം.
ചെറിയ ചെറിയ സീനിലാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് ആൾക്കാരൊക്കെ വന്നു പോയിട്ടുണ്ട്.
ഉം.
പിന്നെ ഞാൻ പറഞ്ഞല്ലോ ലൂസിഫറിൽ ഉണ്ടായിരുന്ന ചില ആൾക്കാർ, ഇപ്പൊ സായി കുമാറിന്റെ കാര്യത്തിൽ സായി കുമാർ അത്രയും സ്ക്രീൻ പ്രസൻസ് അല്ലെങ്കിൽ സ്ക്രീൻ സ്പേസ് ഇവിടെ വന്നില്ല അല്ലെ.
അത്ര ഇല്ല ഇല്ല.
കാരണം 3 മണിക്കൂറുണ്ട്. അപ്പം സായി കുമാറിന്റെ ഫസ്റ്റ് പാർട്ടിലെ കഥാപാത്രം നമുക്ക് ഭയങ്കര ഭയങ്കര ഡെപ്ത് ആണ് ആ കഥാപാത്രത്തിന്. പക്ഷെ ഇവിടേക്ക് വന്നപ്പോഴത്തേക്കും അത്രയും സ്പേസ് ആ കഥാപാത്രത്തിന് കിട്ടി. അത് കാരണം കൊണ്ടല്ല, കേരള രാഷ്ട്രീയം മാറി വേറൊരു സ്ഥലത്തെ കഥയാണ് നമ്മൾ ഇതിനകത്ത് കൂടുതലായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ രാഷ്ട്രീയം മാറി, അതുകൊണ്ടാ.
പിന്നെ വില്ലനായിട്ട് വന്ന ആ നടന്റെ പേര് ഞാൻ വിട്ടുപോയി, ആ ഒരു തമിഴിലെ തീരനകത്തൊക്കെ ഉള്ള ഒരു ആക്ടർ ഉണ്ടല്ലോ, തീരനിലെ വില്ലൻ, അല്ലെങ്കിൽ പുള്ളിനകത്ത് മറ്റേ വില്ലൻ കഥാപാത്രം ചെയ്ത പുള്ളി, ആ ഓക്കെ ഫൈൻ.
ഏത്? ഉം, ഉം, ഉം. ആ
അപ്പം
പേര് പറയാ.
പുള്ളിയുടെ കഥയും അത് കേരള ബേസിൽ മാത്രമല്ല ആ കഥ നടക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ കുറെ സംഭവങ്ങളുണ്ട്.
ഉം,
പിന്നെ നിങ്ങൾ ഈ എനിക്ക് തോന്നേ തേർഡ് പാർട്ട് എന്തായാലും ഒരു ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉണ്ട്.
ഈ തേർഡ് പാർട്ടിന്റെ ശ്രദ്ധിച്ചിരുന്നാൽ ഞാൻ അച്ഛൻ്റെ പറഞ്ഞു തേർഡ് പാർട്ടിന്റെ പേര് ഇങ്ങനെ ആയിരിക്കാന്നൊരു ഞാൻ പറഞ്ഞില്ലേ, അതെനിക്കറിയില്ല, മേ ബി അങ്ങനെ ആയിരിക്കാം.
ആ പക്ഷെ ഉണ്ട്.
കാരണം പൃഥ്വിരാജിന്റെ ഇന്റർവ്യൂവിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ശ്രദ്ധിച്ച് ലാസ്റ്റ് എൻ ക്രെഡിറ്റ് കാണുമ്പോഴത്തേക്കും എനിക്കൊരു സംഭവം ഉണ്ട് അല്ലെ, ഒരു കഥയുണ്ട്.
ആ,
അതായത് നിങ്ങൾ, ഞാൻ ഒന്നും പറയുന്നില്ല, കാരണം എന്ത് പറഞ്ഞാലും
നമുക്കൊന്നും ശരിക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ വലിയ പാടാണ്.
ചെയ്യുന്ന പോലെ ഇച്ചിരി പാടാണ്.
അതായത് നിങ്ങൾ വലിയ വലിയ ക്യാമിയോ, ഒത്തിരി ക്യാമിയോസ് നിങ്ങൾ പ്രതീക്ഷിച്ചൊന്നും പോകണ്ട കേട്ടോ, അങ്ങനെയൊന്നുമല്ല. പക്ഷെ എന്നാലും ചില ചില സംഭവങ്ങളൊക്കെ അവിടെ ഇവിടെ ആയിട്ടൊക്കെ പുള്ളി എടുത്ത് വെച്ചിട്ടൊക്കെ ഉണ്ട്. എനിവേ നിങ്ങൾ തിയേറ്ററിൽ പോയിട്ട് തന്നെ കാണാം. തിയേറ്ററിൽ കാണേണ്ട പടമാണ് അല്ലേ?
അതെ അതെ, അത് ആ ഒരു എക്സ്പീരിയൻസ് സൂപ്പറാണ്.
അത് നമ്മൾ ഇപ്പൊ OTT-യിലോ സത്യം അത് കിടുവാണ്.
ആ,
അപ്പൊ anyway as a Lalettan fan boy 100% നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ് ഞാൻ, അല്ലേ? കാരണം നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന കുറെ നാളായിട്ട് നമ്മളിങ്ങനെ ആഗ്രഹിച്ച് ആഗ്രഹിച്ചിരിക്കുകയല്ലേ ലാലേട്ടന്റെ ഒരു കിടിലൻ പടം തിയേറ്ററിൽ വന്ന് കയ്യടിച്ച് നിറഞ്ഞിങ്ങനെ മനസ്സ് നിറഞ്ഞു പോകണം എന്നുള്ളത്. എനിക്ക് തോന്നുന്നു നമ്മുടെ ലൂസിഫർ കണ്ടതിന് ശേഷം പിന്നെ നേരാണ് അങ്ങനെ ഒരു സിനിമ ഞാൻ കണ്ടിട്ടുള്ളത്.
എന്നാലും ഇത്ര ഇങ്ങനല്ലോ.
നേരിനകത്തും ഇങ്ങനെയല്ലല്ലോ, ഒരു മാസ് കഥാപാത്രമായിട്ടല്ല, അല്ലെങ്കിൽ അത്രയും വലിയൊരു കഥാപാത്രമായിട്ടല്ലല്ലോ, ഒരു സാധാരണക്കാരനാണ്.
ആ,
അപ്പോ എന്തായാലും ലൂസിഫർ നിങ്ങൾക്ക് തിയേറ്ററിൽ പോയി ധൈര്യമായിട്ട് കാണാം. നിങ്ങൾ എന്തായാലും പടം തൃപ്തിപ്പെടുത്തും, അതിനകത്ത് 100% ഉറപ്പാണ്. ഇനി നമുക്ക് വെയിറ്റ് ചെയ്യാം. ലൂസിഫർ വന്നു, Empuraan വന്നു, ഇനിയിപ്പോ ഒരാളൂടെ വരാനുണ്ട് അല്ലേ?
Empuraan വന്നു. തരട്ടാ.
അബ്രഹാം വരട്ടെ, നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം, വരട്ടെ. അപ്പൊ എന്തായാലും പടം പോയി കാണുക. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത വ്ലോഗിൽ കാണാം. ബൈ.
ബൈ.